അമ്മച്ചി, ഞാൻ പറയുന്ന അമ്മച്ചി ഒന്ന് കേക്ക്. എനിക്ക് പറ്റിയ അബദ്ധം എൻ്റെ അനിയത്തിക്ക് പറ്റരുത്. അതുകൊണ്ടാണ് വിശദമായിട്ട് ഞാൻ അമ്മച്ചിയോട് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. പിന്നെ ചെറുക്കൻ്റെ വീട്ടുകാരെ കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കണം, എന്നിട്ട് വേണം വാക്ക് കൊടുക്കാൻ. പിന്നെ എൻ്റെ അമ്മച്ചി, ചെറുക്കൻ്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടോ, അവന് വല്ലതും കിട്ടുമോന്ന് ആദ്യം അറിയണം. അല്ലാതെ കുടുംബസ്വത്തുണ്ടായെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അമ്മച്ചി ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചോണം. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്ക്. ആ.
ഓ, നിന്റെ അനിയത്തിക്ക് കല്യാണം ആലോചിക്കുക?
അതെ ഏട്ടാ.
അത് ശരി. അപ്പോൾ കല്യാണം ആലോചിക്കുന്ന സമയത്ത് ചെറുക്കൻ്റെ വീട്ടിൽ എത്ര സമ്പത്തുണ്ട്, അവൻ എത്ര കിട്ടും എന്നുള്ള വിശദമായിട്ട് അറിയണം.
ആ.
അതിരിക്കട്ടെ, പെൺവീട്ടുകാർ അങ്ങോട്ട് വല്ലതും കൊടുക്കുന്ന കാര്യം അവൻ ചോദിച്ചോ?
എൻ്റെ ചേട്ടാ, സ്ത്രീധനമൊക്കെ ഇപ്പം നിരോധിച്ചിരിക്കുക.
ആ, അത് ശരി. അപ്പൊ അവിടെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടൊന്നും ഇല്ല. ഇതെന്തൊരു ന്യായമാ! ഇതാണ് ഇരട്ടത്താപ്പ്.